കാർബൺ ഫണ്ടിന് വേണ്ടി L D F സംസ്ഥാനത്ത് വനവൽക്കരണം നടത്തുമെന്ന് ബി ജെ പി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. കുടിയേറ്റ കർഷകരെ കുടിയൊഴിപ്പിക്കാനുള്ള ആസൂത്രിത നീക്കമെന്ന നീക്കമാണ് നടക്കുന്നത്. വന്യജീവി ശല്യം രൂക്ഷമായ പ്രദേശത്ത് കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിനുള്ള അനുമതി പോലും സംസ്ഥാന സർക്കാർ നടത്തുന്നില്ല. കുടിയേറ്റ കർഷകരിൽ വലിയ വിഭാഗം ബി ജെ പിയിൽ പ്രതീക്ഷ അർപ്പിക്കുന്നുവെന്നും കുടിയേറ്റ കർഷകരുടെ വിഷയങ്ങൾ പാർട്ടി ഏറ്റെടുത്തെന്നും ഷോൺ ജോർജ് പറഞ്ഞു.
കുടിയേറ്റ കർഷകരെ, മലയോര കർഷകരെ ഒഴിവാക്കാൻ, അവരെ കുടിയൊഴിപ്പിക്കുവാൻ നടക്കുന്ന ഒരു ശ്രമം അത് യു പി എ സർക്കാരിൻ്റെ കാലത്ത് തുടങ്ങി വെച്ചതാണ്. അതിനൊരു പരിധിവരെ പ്രതിരോധം തീർത്തിട്ടുള്ള ബി ജെ പി ഉള്ളൂ. വന്യമൃഗശല്യത്തിൽ കൊല്ലപ്പെടുന്ന ആളുകളുടെ നഷ്ടപരിഹാരം ഇപ്പം എത്രയാണ് കൊടുക്കുന്നത്? അവർക്ക് അർഹതയുള്ളത് കേന്ദ്ര സർക്കാർ നൽകുന്ന പത്ത് ലക്ഷം രൂപ, ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന നാല് ലക്ഷം രൂപ, സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച പത്ത് ലക്ഷം രൂപ. കേന്ദ്ര സർക്കാർ ആ തുടക്കത്തിൽ ഈ ഈ പത്ത് ലക്ഷം രൂപ ഇല്ലായിരുന്നു. കേന്ദ്ര സർക്കാർ ഈ പത്ത് ലക്ഷം രൂപ പ്രഖ്യാപിച്ചപ്പോൾ സംസ്ഥാന സർക്കാർ ആ പണം വലിച്ചുകൊണ്ട് പോയി. ഇപ്പം ആകെ കൊടുക്കുന്ന പത്ത് ലക്ഷം രൂപയാണ്. അപ്പോൾ എന്തുമാത്രം ആത്മാർത്ഥതയാണ് പ്രത്യേകിച്ച് മലയോര കുടിയേറ്റ കർഷകരോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.